യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 10-ാമത്തെ ആഴ്ച ശനിയാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. ആണയിടരുത് എന്ന തലക്കെട്ടോടുകൂടിയാണ് വചനഭാഗം. ഈ ഒരു വചനഭാഗം വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ആകർഷിച്ച ഒരു വചനഭാഗമാണ്. കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണമെന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ആവർത്തി പല പ്രാവശ്യങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. ഞാൻ പരീക്ഷയ്ക്ക് ജയിച്ചു കഴിഞ്ഞാൽ 20 മെഴുകുതിരി കത്തിച്ചേക്കാമെന്നൊക്കെ ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയൊക്കെ പറയാറുണ്ട്. എന്നാൽ അവയിൽ പലതും നാം മറന്നു പോകുന്നുണ്ട്. എന്നാൽ ക്രിസ്തുനാഥൻ പറയുന്നത് പ്രകാരമാണ്, പൂർവികരോട് പറഞ്ഞിരുന്ന ആ ഒരു വാക്കുകളാണ്. കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണമെന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല ആവർത്തിയായിട്ട് എനിക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ 100 മെഴുകുതിരി കത്തിച്ചേക്കാം, പല നേർച്ചകൾ നമ്മൾ നേരാറുണ്ട്. എന്നാൽ ആ നേർച്ചകൾ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, ലഭിക്കേണ്ടത് ലഭിച്ചു കഴിഞ്ഞാൽ നാം ആ നേർച്ചകൾ പൂർത്തിയാകാതെ വരുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ഈ ഒരു വചനഭാഗത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്, നിങ്ങൾ നേർച്ച നേർന്നു കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ആണയിടരുത്. ദൈവത്തെ കൊണ്ടും സ്വർഗത്തെ കൊണ്ടും ഭൂമിയെ കൊണ്ടും അങ്ങനെ തുടങ്ങുന്ന പല കാര്യങ്ങളെയും കൊണ്ട് ആണയിടരുത് എന്നാണ് ഇവിടെ കർത്താവ് പറഞ്ഞു വയ്ക്കുന്നത്. ഇതിനുള്ള കാരണം, അതായത് ഈ ആണയിടുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരാളുടെ വിശ്വാസം നഷ്ടമാകുമ്പോഴാണ്, ആ വിശ്വാസത്തിൻ്റെ ഉറപ്പ് വരുത്തുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലരെയും കൊണ്ട് ആണയിടിപ്പിക്കുന്നത്. എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമില്ല, അതുകൊണ്ട് നീ സത്യം ചെയ്തേ പറ്റത്തുള്ളൂ, നീ ആണയിട്ടേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ചിലരൊക്കെ ആണയിടിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ വിശ്വാസം നഷ്ടമായപ്പോഴാണ് അങ്ങനെ ആണയിടിപ്പിക്കുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത് അങ്ങനെയല്ല, നിങ്ങൾ ഒരു കാരണവശാലും ആണയിടരുത്. ഒന്നുകിൽ അതേ എന്നോ അല്ല എങ്കിൽ അല്ല എന്നോ പറഞ്ഞ് ശീലിക്കുക. കാരണം വേറൊന്നും കൊണ്ടല്ല, കർത്താവ് നമ്മളോട് പറയുന്നത് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. സ്നേഹമുണ്ട് എങ്കിൽ അവിടെ വിശ്വാസക്കുറവ് ഉണ്ടാകുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്നേഹം നിലനിൽക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് തന്നെ. ആ ഒരു ചിന്ത വെച്ചുകൊണ്ടാണ് കർത്താവ് നമ്മളോട് നോക്കി പറയുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും ആണയിടരുത്. ആണയിടുക എന്ന് പറയുമ്പോൾ എന്നെപ്പറ്റിയുള്ള വിശ്വാസം ഒരാൾക്ക് നഷ്ടമായി എന്നാണ്.
ആ ഒരു വിശ്വാസം അയാളിൽ നിന്ന് നഷ്ടമാകാതിരിക്കുവാനായിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്ന് പറയുമ്പോൾ ഞാൻ എന്നും നന്മ ചെയ്ത് ശീലിക്കണം, നന്മ മാത്രം പറഞ്ഞ് ശീലിക്കണം. എങ്കിൽ എന്നെപ്പറ്റി എന്നെ മറ്റൊരാൾ വിശ്വാസക്കുറവോടുകൂടെ നോക്കുകയില്ല, എന്നെ വിശ്വസ്തനായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ആദ്യം മാറേണ്ടത് ഞാനാണ്. ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സത്യം മാത്രം പറഞ്ഞു ശീലിക്കുക, സത്യം മാത്രം പ്രവർത്തിച്ചു തുടങ്ങുക, എന്നിലുള്ള വിശ്വാസം മറ്റുള്ളവരിൽ ഉണ്ടാക്കിയെടുക്കുക, ഞാൻ വിശ്വസ്തനാണ് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക. എങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും വിശ്വസിക്കുകയും ആരും തന്നെ എന്നെക്കൊണ്ട് ആണയിടിക്കാതിരിക്കുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. എൻ്റെ ജീവിതത്തിൽ നന്മ മാത്രം പറയുവാനും നന്മ മാത്രം പ്രവർത്തിക്കുവാനും എനിക്ക് സാധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ആണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയാം. ഒന്നാമതായിട്ട് പറഞ്ഞത്, നിങ്ങൾ നേർച്ച നേർന്നിട്ടുണ്ട് എങ്കിൽ, അതായത് ദൈവത്തിൻ്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് 10 മെഴുകുതിരി കത്തിച്ചേക്കാം ജയിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേർച്ച നേർന്നിട്ടുണ്ട് എങ്കിൽ അത് പൂർത്തീകരിക്കുക എന്നും, രണ്ടാമതായിട്ട് ആണയിടരുത് എന്നും എൻ്റെ ജീവിതത്തിൽ വിശ്വാസം കൊണ്ടുവരുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.